നമ്മളെ വീട്ടിലുള്ള ഗാർഡനെ സംബന്ധിച്ചുള്ള ചെറിയൊരു വിവരണം. ഇത് എരിക്ക് എന്ന് പറയുന്ന ചെടിയാണ്. നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. വളരെ വളരെ ഔഷധ മൂല്യമുള്ള, നീര് വലിച്ചെടുക്കാൻ ശരീരത്തിന്റെയൊക്കെ ക്ഷതങ്ങൾക്കൊക്കെ ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണിത്. തൊട്ടടുത്തുള്ളത് ഇത് വഴുതനയാണ്. ഇത്രയുള്ളത് വഴുതനയാണ്. ഇത് കുറ്റിക്കുരുമുളക് ഉണ്ടല്ലേ, കുറ്റിക്കുരുമുളക്. ഇത് ബൊഗൈൻവില്ലിന്റെ ഒരു ഐറ്റം. ഇത് മറ്റൊരു ഐറ്റം. ഇത് വന്നിട്ട് മരമുല്ല എന്ന് പറയുന്ന മിനിയേച്ചർ മരമുല്ലയാണ്. തൈയാണ്, നാമ്പെടുത്ത് വരുന്നേ ഉള്ളൂ. ഇതൊക്കെ വീട്ടുകാരെ ഓരോ വെറൈറ്റി പൂക്കളാണ്. ഇത് മറ്റൊരു കുറ്റിക്കുരുമുളകാണ്. ഇതിൽ നിറയെ കായുണ്ട്, നോക്കിയാൽ കാണാം. ഇപ്പോൾ ഒരു സീസൺ കഴിഞ്ഞ് അടുത്ത സീസണ് ആയി വരുന്നുള്ളൂ. ഇതൊക്കെ നിറയെ കായ്കളുണ്ട്. ഇത് കറിവേപ്പില. ഇതൊരു തരം മല്ലികയാണ്. ഇതിന്റെ ധാരാളം തൈകൾ ഇവിടെയുണ്ട്. ഇത് മറ്റൊരു തരം ഒരു പൂവിടുന്ന ചെടിയാണ്. ഇതും ഒരു പൂച്ചെടിയാണ്. ഇതിനോടെ നാട്ടിൽ അസർമുല്ല എന്ന് വിളിക്കും. വൈകുന്നേരം സായാഹ്നങ്ങളിലാണ് ഇത് പൂവിടുക. ഇതൊരു നാരങ്ങാ ചെടിയാണ്. ഈ ചെടീന്റെ തൂമ്പിൽ വരുന്ന ഇളയ ഇലകൾക്ക് പ്രത്യേക കളറുകൾ വരും. നല്ല റെഡ് കളർ ആയിട്ട് വരും. നല്ല സ്റ്റൈലാണ് ഇത് കളർ മാറുന്ന സമയത്ത്. അവിടെയും ഒരു പൂച്ചെടിയുണ്ട്. ഇത് തന്നെയാണത് ഇവിടെ കാണുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ ചെമ്പരത്തി. ഇതൊരു പ്രത്യേക വെറൈറ്റി ചെമ്പരത്തിയാണ്. ഒരു തട്ട് തട്ടായിട്ടുള്ള ഐറ്റമാണിത്. ഇത് നമ്മളെ ഒരു കോളാമ്പിച്ചെടി എന്ന് വിളിക്കും. ഇതൊരു തരം ഓർക്കിഡാണ്. ഇതിപ്പോൾ ഇതിന്റെ സീസൺ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ അതിൽ പുതിയ കൊലകൾ വരണം. ഇത് റോസിന്റെ ഒരു ഇനമാണ്. ഇതും ഇതൊക്കെ ഇത് മറ്റൊരു ഇനം, റോസല്ല. ഇതിനെന്താണ് തെച്ചിയോ എന്തോ പേര്. നേരത്തെ കണ്ട ഓർക്കിഡിന്റെ മറ്റൊരു കളറാണിത്. ഇത് വൈറ്റ് പൂവാണ് ഇതിലുണ്ടാവുക. അങ്ങോട്ടൊക്കെ കുറേ ചെടികളുണ്ട്, കണ്ടില്ലേ, കാണാമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ ഇതിന്റെ റോസിന്റെ ഐറ്റങ്ങളാണുള്ളത്. ഇത് നേരത്തെ പറഞ്ഞ ഓർക്കിഡിന്റെ ഒരു കളർ ചേഞ്ചാണ്. ഇതിന്റെ ഒരു പേര് അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണം. മെനസ്റ്റോമ അങ്ങനെ എന്തോ ഒരു പേരാണ് കേട്ടിട്ടുള്ളത്. ഇതൊരു തരം പൂച്ചെടിയാണ്. ഇതാണ് അതിന്റെ ചെടി, പൂവ്. ഇതൊരു മല്ലിക. ഇവിടെ താഴെ ഒരു റോസുണ്ട്, വെള്ളപ്പൂവുള്ള റോസാണ്. അവഗണിക്കപ്പെട്ട് കിടക്കുന്നവരും ഇവിടെയൊക്കെ ഉണ്ട്, ചെറിയ ആളുകൾ. വാവ്, ഇത് ബൊഗൈൻവില്ലിന്റെ വലിയൊരു ഐറ്റം. അങ്ങനെ വന്ന് ഇവിടെയുണ്ട്. വ്യത്യസ്ത കളറാണ്, നോക്കിയാൽ കാണാം. ഇവിടെ മറ്റൊരു കളർ, അവിടെ മറ്റൊരു കളർ, ഇവിടെ വേറെ കളറ്. ഇതൊരു പ്ലാന്റ്. ഇതിന്റെ ഒരു വക തന്നെയാണ് ഇതും. ഇതൊക്കെ ഇത് മല്ലിക എന്ന് പറയുന്നൊരു മാവാണ്. 4-5 വർഷമായി. പക്ഷെ വെയിൽ കിട്ടാത്തൊരു ഏരിയയാണ്, അതുകൊണ്ടാണിത് കായ്ക്കാത്തതെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു പ്രത്യേക ഐറ്റം ചെടികളാണ്. മേലോട്ടൊക്കെ കുറേ ചെടികളുണ്ട്. ഇതൊരു റോസാണ്. ഇതൊരു തരം മാവാണ്. ഇത് നിറയെ മാങ്ങ ഉണ്ടാവും, വർഷാവർഷം മാങ്ങ ഉണ്ടാകുന്നുണ്ട്. ഇക്കൊല്ലം നിറയെ പൂത്തിട്ടുണ്ട്. മക്കളെ കണ്ടും മാമ്പൂ കൊണ്ടും കൊതിക്കരുത് എന്നാണ്, എങ്കിലും പ്രതീക്ഷിക്കാം. കായ്ക്കാറുണ്ട് നല്ലോണം. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ബൊഗൈൻവില്ലിന്റെ ഒരു കൂട്ടത്തിലേക്കാണ്. വ്യത്യസ്ത കളറുകൾ, കളർ ചേഞ്ചുകൾ, ഒരു ബഹളമാണ്. ഇത് ഏതൊക്കെയാണ് കളറുകൾ എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല.
ഇതിന്റെയൊക്കെ പുറകിൽ നമ്മളെ വീട്ടുകാരെ ത്യാഗവും കഷ്ടപ്പാടും അവരധ്വാനമാണുള്ളത്. നമുക്കൊക്കെ ഇതിങ്ങനെ കണ്ട് ആസ്വദിക്കുക എന്നേ ഉള്ളൂ. ഇത് ഒരു ഒളോർ മാവാണ്, ചട്ടിയിലാണ് വളർത്തിയിട്ടുള്ളത്. ഒരു വർഷം ആകുന്ന, ഒരു വർഷമായില്ല, ഏകദേശം ഒരു വർഷമായി. എങ്കിലും കൊണ്ടുവന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരുന്നു. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് ഇവിടെ ഈ 3 കമ്പ് വന്നതുമൊക്കെ. അപ്പോൾ ആ 3 കമ്പ് വരെയുള്ള വലിപ്പമുണ്ടായിരുന്നു കൊണ്ടുവരുന്ന സമയത്ത്. ഇനി നമ്മളെ പ്ലാന്റ്സ് ഒരു വിദൂര വീക്ഷണം ഒന്ന് നോക്കിയേക്കാം. ഇനിയും കുറച്ച് ഐറ്റംസ് ഇവിടെ ഉണ്ട്.